സ്നേഹത്തിന്റെ ഭാഷയിലൂടെ പതിനായിരങ്ങളുടെ ജീവിതങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച നവജീവൻ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ 32 വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ അതിന്റെ സ്ഥാപനത്തിനായി ദൈവം തിരഞ്ഞെടുത്ത തോമസ് ചേട്ടനെന്ന PU തോമസിന്റെ ദൈവസ്നേഹത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും നാൾവഴികളും വലിയ ദൈവിക പരിപാലനയുടെ അടയാളമാണ്. അനാഥത്വത്തിന്റെയും നിസ്സഹായതയുടെയും നടുവിൽ നട്ടം തിരിയുന്ന അനേകർക്കും ജീവിത ദുരിതങ്ങളുടെ മധ്യേ മനസ്സിന്റെ താളം തെറ്റിയവർക്കും കരുതലിന്റെ കൂടാരമായി സാന്ത്വനം പകരുന്ന നവജീവൻ ട്രസ്റ്റ് 32-ാം വാർഷിക ആഘോഷങ്ങൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് കൊണ്ടാടിയത്. ദൈവം കൈപിടിച്ചു നടത്തിയ വിധങ്ങൾക്ക് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനാ പരിപാടികൾ സാഘോഷം ഓഗസ്റ്റ് 15-ന് നടത്തപ്പെട്ടു. ഉച്ചകഴിഞ്ഞ് 1:30 മുതൽ 5:30 വരെയാണ് വിശുദ്ധ കുർബാന, ദിവ്യകാരുണ്യ ആരാധന, വചന സന്ദേശം ഉൾപ്പെടെയുള്ള പ്രാർത്ഥനാ ആഘോഷങ്ങൾ നടത്തപ്പെട്ടത്. നവജീവൻ ട്രസ്റ്റ് സ്ഥാപകൻ PU Thomas പരിപാടിയിൽ കാരുണ്യ സന്ദേശം നൽകി. വലിയ ആത്മീയ ആഘോഷത്തിന്റെ നിറവിലാണ് നവജീവനെന്ന് PU Thomas Shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
വലിയ ആഘോഷം എന്നുള്ളതല്ല, വലിയൊരു ആത്മീയ ആഘോഷത്തിൻ്റെ നിറവിലായിരുന്നു നവജീവനൊക്കെയും. നിങ്ങളെപ്പോലുള്ള എല്ലാവരുടെയുമാണ് നവജീവൻ. ഒത്തിരിയേറെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്കൊക്കെ വേണ്ടി എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് കർത്താവിൻ്റെ ശുശ്രൂഷയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ശുശ്രൂഷയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയാണ്. ഒരു ആത്മീയമായ ഒരു സന്തോഷം നിറഞ്ഞ ജീവിതമുണ്ടാകാൻ വേണ്ടിയാണ് ഈ പ്രോഗ്രാം ഒക്കെയും നമ്മൾ ആഗ്രഹിക്കുന്നത്. ദൈവസന്നിധിയിൽ കർത്താവായ ദൈവം നിങ്ങളെയും ഞങ്ങളെയും നമ്മളെല്ലാവരെയും ഈ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹിക്കുന്നുണ്ട്. നമുക്കൊരു വൈദ്യശാസ്ത്രമല്ല നമ്മളെ രക്ഷിച്ചത്, മറ്റൊരു കണ്ടുപിടുത്തങ്ങളുമല്ല നമ്മളെ രക്ഷിച്ചത്. കർത്താവായ ദൈവം നമുക്ക് തന്ന ആയുസ്സാണ്. എത്രയോ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ കോവിഡ് രോഗത്തിൽ നിന്ന് അവർ മരണത്തിലേക്ക് മാറി അവർ കടന്നു പോവുകയും ചെയ്തു. അവൻ്റെ സ്നേഹം നിറഞ്ഞവരെ എപ്പോഴും ദൈവസന്നിധിയിലായിരിക്കാനും ദൈവിക ശുശ്രൂഷ ചെയ്യുവാനും ദൈവസ്നേഹത്തിൽ വളരുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ക്യാൻസർ, കിഡ്നി രോഗികൾ, കിടപ്പ് രോഗികളൊക്കെ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ, അയൽവക്കങ്ങളിൽ കഴിയുന്നവരെ നമ്മൾ കാണണേ, അവരെയൊക്കെ സഹായിക്കണേ. അവർ മരിക്കുന്നതിന് മുമ്പ് നമ്മൾ അവർക്ക് എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുകയും മരണശേഷം നമ്മൾ ശവസംസ്കാര ചടങ്ങിനൊക്കെ പോകും. പക്ഷേ അതിനൊക്കെ മുമ്പായിട്ട് അവരുടെ ദുഃഖത്തിലൊന്ന് പങ്കുചേരുവാനും അവർക്കൊരു നേരത്തെ ആഹാരമോ മരുന്നോ കൊടുക്കുവാനും ഒരാശ്വാസവാക്ക് കൊടുക്കാനും അയൽവാസികൾ എപ്പോഴും ഒരു സഹകരണം ഉണ്ടായിരിക്കും. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ നീ കരുതണമെന്ന് ഈശോ പറഞ്ഞല്ലോ.
ഫാദർ ലൂയിസ് വെള്ളാനിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അനുഗ്രഹീത വചനപ്രഘോഷകൻ ബ്രദർ സന്തോഷ് കരുമത്ര വചന ശുശ്രൂഷ നയിച്ചു. ജനലക്ഷങ്ങളാണ് നവജീവനിലൂടെ ദൈവപരിപാലനയും കാരുണ്യവും സ്നേഹവും ഏറ്റുവാങ്ങാൻ ഇടയായിട്ടുള്ളതെന്ന് പറഞ്ഞ ബ്രദർ സന്തോഷ് കരുമത്ര ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ദൈവം വിശ്വസ്തനാണെന്നും വ്യക്തമാക്കി. എന്റെ നീതിമാൻ വിശ്വാസം മൂലം ജീവിക്കുമെന്ന വചനത്തിന്റെ കാണപ്പെടുന്ന തെളിവാണ് നവജീവന്റെ സ്ഥാപകനായ തോമസ് ചേട്ടനെന്നും ബ്രദർ സന്തോഷ് കൂട്ടിച്ചേർത്തു.
കർത്താവിനെ പ്രതി, കർത്താവിന്റെ പ്രതി നമ്മൾ ചെയ്യുന്നത് അതെന്തുമാവട്ടെ, അത് കൊടുക്കുന്ന സഹായങ്ങളാകട്ടെ, പ്രാർത്ഥനയാകട്ടെ, സപ്പോർട്ടാകട്ടെ, എന്റെ പ്രിയപ്പെട്ടവരെ എന്തുമാവട്ടെ, അതൊരിക്കലും പാഴായി പോകാൻ കർത്താവ് അനുവദിക്കില്ല. അതുകൊണ്ട് കർത്താവിന്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി പണമില്ലാത്തത് കൊണ്ട് ദൈവരാജ്യ ശുശ്രൂഷകൾ തടയുമ്പോൾ നവജീവനോട് ചെയ്യുന്നത് വലിയൊരു ശുശ്രൂഷയാണ്. എന്തുകൊണ്ടാണ് ഈ 32 വർഷമായി, അതിനു മുൻപ് ഏകദേശം ചോദിച്ചറിഞ്ഞ ഏകദേശം 60 വർഷം, 16-ാമത്തെ വയസ്സിൽ നമ്മുടെ തോമസ് ആരംഭിച്ചതാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. അനേകരെ സഹായിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന, സ്നേഹിക്കുന്ന ഈ കരുതലിന്റെ ശുശ്രൂഷ എത്രയോ വർഷങ്ങളായിട്ട് ആരംഭിച്ചതാണ്. 32 വർഷമായിട്ട് ഈ നവജീവന ശുശ്രൂഷയിലൂടെ ജനലക്ഷങ്ങളെ കർത്താവ് പരിപാലിക്കുകയായിരുന്നു. ജാതി മത ഭേദമന്യേ വർഗ വ്യത്യാസം കൂടാതെ ജനലക്ഷങ്ങളെ കർത്താവ് തന്റെ കാരുണ്യത്തിന്റെ മുഖം കാണിച്ച് അത്ഭുതകരമായി ശുശ്രൂഷയെ പരിപാലിച്ചു. എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറയുകയില്ല. എന്റെ സഹോദരങ്ങളെ, ഈ വചനത്തിന്റെ പ്രകടമായ ഒരു അടയാളമാണ് നമ്മൾ നവജീവന്റെ ശുശ്രൂഷയിലൂടെ ഈ വർഷങ്ങൾ എത്രയും ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനലക്ഷങ്ങളാണ് ഈ ശുശ്രൂഷയിലൂടെയുള്ള ദൈവത്തിന്റെ കാരുണ്യവും പരിപാലനയും സ്നേഹവും ആർദ്രതയും എല്ലാം ഏറ്റുവാങ്ങുവാൻ ഇടവന്നിട്ടുള്ളത്.
കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുക എന്ന ആദർശത്തിൽ ഉറച്ചുനിന്ന് തോമസ് ചേട്ടൻ പ്രതിഫലിപ്പിച്ച ദൈവസ്നേഹത്തിന്റെ പ്രവർത്തികൾ മനുഷ്യബുദ്ധിക്ക് അഗ്രാഹ്യമാണെന്ന് കാരിസ് ഭവൻ ധ്യാനകേന്ദ്രത്തിന്റെ ഡയറക്ടർ ഫാദർ ബിജുൽ ചക്യത്ത് MSFS Shekinah ന്യൂസിനോട് പറഞ്ഞു.
തോമസ് ചേട്ടൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുക. തീർച്ചയായിട്ടും ഇതിഷ്ടപ്പെട്ടത് കൊണ്ട് കർത്താവിൻ്റെ ആ സ്നേഹം അത്ര കണ്ട് തോമസ് ചേട്ടനിൽ നിറഞ്ഞതുകൊണ്ടായിരിക്കും സഹോദരങ്ങളിലേക്ക് ആ സ്നേഹം വ്യാപിപ്പിക്കാൻ തക്ക വിധത്തിൽ ഇത്രമാത്രം 32 വർഷക്കാലത്തെ കഷ്ടപ്പാടാണ്. തീർച്ചയായിട്ടും നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല, ലക്ഷക്കണക്കിന് രൂപ ഒരു മാസം ഈ ഒരു ശുശ്രൂഷയെ കൈപിടിച്ച് നടത്താൻ വേണം. കഴിഞ്ഞ 32 വർഷക്കാലം ദൈവം ഈ ഭവനത്തെ, നമുക്കറിയാം, അത്രമാത്രം സമൂഹത്തിൽ നിന്നും പൂർണ്ണമായി മാറ്റി നിർത്തപ്പെട്ടവർ, ഉപേക്ഷിക്കപ്പെട്ടവർ, സാധാരണ ജനസമൂഹത്തിൽ നിന്നും പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ടു പോയ പത്തിരുന്നൂറിലധികം ജീവിതങ്ങളെ ദിവസേന പരിപാലിക്കുകയും മെഡിക്കൽ കോളേജിൽ 3000-4000 പേർക്ക് ദിവസേന ഭക്ഷണം കൊടുക്കുകയും ഒരു മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കാൻ പറ്റാവുന്ന അപ്പുറമായ പ്രവൃത്തിയാണ് കർത്താവ് ചെയ്യുന്നത്. അത് തോമസ് ചേട്ടനിലൂടെ കഴിഞ്ഞ 32 വർഷമായിട്ട് ദൈവം തുടർന്ന് കൊണ്ടുപോകാൻ അനുവദിച്ചു എന്നുള്ള ആ കർത്താവിൻ്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
ആത്മീയ രംഗത്ത് നിസ്തുല ശുശ്രൂഷകൾ ചെയ്യുന്നവരും നവജീവൻ ശുശ്രൂഷകളിൽ പങ്കാളികളും കൂട്ടുവേലക്കാരുമായ പ്രശസ്ത വചനപ്രഘോഷകർ പരിപാടികളുടെ ഭാഗമായി. നവജീവൻ മക്കളുടെ കലാപരിപാടികളും സമ്മേളനത്തിന്റെ സവിശേഷതയായിരുന്നു. Shekinah news, Kottayam.